നമസ്കാരം.
നമസ്കാരം മാഷേ. ഇന്ന് ലോക AIDS ദിനമാണ്. വളരെ വലിയൊരു മാരക രോഗമായിട്ട് കുറേ വർഷങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് ഗണിച്ചു വരുന്ന ഒരു അസുഖമാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യയായാലും കേരളമായാലും അതിൻ്റെ ആ ഭവിഷ്യത്തിനെ കുറിച്ചിട്ടോ ആ മാരകമായ അവസ്ഥയെക്കുറിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ റിപ്പോർട്ടുകൾ നമ്മളെ ഭീതിപ്പെടുത്തുന്നത്.
1984 മലയാളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ ഒരു ന്യൂസ് വന്നു. ആ ന്യൂസ് വന്നത് അമേരിക്കൻ ഹോളിവുഡ് താരം റോക്ക് ഹാഡ്സന് AIDS എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ.
അപ്പോൾ റോക്ക് ഹാഡ്സൺ ആര് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വരെ മലയാളിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം അത്ര പ്രശസ്തനായ ഒരു മനുഷ്യനൊന്നുമല്ല. പക്ഷേ ആ ഒരു വാർത്തയോടുകൂടി ലോകത്ത് ഏറ്റവും ഭീകരമായ ഒരു രോഗം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു, ഇനി പഴയതുപോലെയല്ല, നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ജീവിതം AIDS കൊണ്ടുപോകും എന്ന രീതിയിൽ വാർത്ത പ്രചരിച്ചു. ജനങ്ങളെല്ലാം പരിഭ്രാന്തരായി ലോകത്തെമ്പാടും. കാരണം ഇത് റോക്ക് ഹാഡ്സന് വരാനുള്ള കാരണത്തെ കുറിച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഒരു സ്വവർഗ അനുരാഗിയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് നിരവധി പങ്കാളികളുമുണ്ടായിരുന്നു. ഒരു ഹോളിവുഡ് താരം എന്ന് പറയുന്നതിൻ്റെ പോപ്പുലാരിറ്റി അദ്ദേഹം നന്നായിട്ട് ആസ്വദിച്ചു. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഇതിൻ്റെ ആദ്യ റിപ്പോർട്ടുകൾ വരുന്നത്. മാജിക് ജോൺസൺ എന്ന് പറഞ്ഞ മറ്റൊരു ബാസ്കറ്റ് ബോൾ താരം, അദ്ദേഹത്തെ ബാസ്കറ്റ് ബോൾ ഇതിഹാസം എന്നാണ് പറയുന്നത്.
അതെ.
കാരണം ആ പേരിൽ തന്നെ മാജിക്, ബാസ്കറ്റ് ബോളിൽ മാജിക് കാണിക്കുന്ന ഒരാൾ. അമേരിക്കയിൽ ഇത് വലിയ കാര്യമാണ്. ബേസ്ബോളും ബാസ്കറ്റ് ബോളും എന്ന് പറയുന്നത് മറ്റെല്ലാ ഗെയിമിനേക്കാൾ അവിടെ പോപ്പുലറാണ്.
അതെ.
അപ്പം ഇദ്ദേഹം ഒരിക്കൽ പ്രസ്താവിച്ച ഇങ്ങനെയാണ്: എനിക്ക് 2000-ലേറെ സ്ത്രീകളുമായിട്ട് സ്വകാര്യമായ ബന്ധമുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിനും AIDS ബാധിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞതാണ്. ഇത് വളരെയധികം ചർച്ചാ വിഷയമായി. ഇതെങ്ങനെ മനുഷ്യരിലേക്ക് വരുന്നു? ചിമ്പാൻസികളിലൂടെയാണ് വരുന്നത്. ഇതിൻ്റെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. അതിലൂടെ മനുഷ്യൻ നിത്യമരണത്തിലേക്ക് ദുർബലമായ ശാരീരിക അവസ്ഥയോടുകൂടി ആകെ മുടിയെല്ലാം നരച്ച് കൊഴിഞ്ഞ് അകാല മൃത്യുവിലേക്ക് പോകും. ഇതിന് മരുന്നില്ല. കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെ സമ്പൂർണ്ണമായ പ്രതിരോധ ശേഷിയെ തകർത്ത് കളയും ഈ രോഗം. AIDS ഒരു രോഗമല്ല, പക്ഷേ നിരവധിയായ രോഗങ്ങൾ നമ്മളിലേക്ക് വരുവാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്ന നമ്മുടെ ഇമ്മ്യൂണിറ്റി എന്ന ആ ഒരു കോട്ടയെ, ശരീരത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥയെ തകർത്ത് കളയുന്നു എന്നാണ് അന്ന് കണ്ടുപിടിച്ചത്. ആൾക്കാർക്ക് വലിയ പേടിയുണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം ലോകത്തെല്ലായിടത്തും പങ്കാളികൾ എന്ന് പറയുന്നതിനപ്പുറമുള്ള ബന്ധങ്ങളിലേക്ക് പോയിട്ടുള്ള അല്ലെങ്കിൽ പോകുന്ന ഒരു സമീപനമുണ്ടായിരുന്നു. അതോടുകൂടി കുറേയേറെ മിതത്വം പാലിച്ചു. ഇതിനുള്ള മുൻകരുതലുകളായിട്ട് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. ഇതിപ്പോൾ ചുംബനത്തിലൂടെ, ഉമിനീരിലൂടെ, സിറിഞ്ചിലൂടെ.
അല്ല, ഒരുപാട് തെറ്റിദ്ധാരണകൾ ആദ്യകാലങ്ങളിലുണ്ടായിരുന്നു.
അതെ,
കാരണം ചുംബനത്തിലൂടെ വരും, അടുത്തിരുന്നാൽ വരും, ബാത്റൂം ഉപയോഗിച്ചാൽ വരും, ചെരുപ്പിട്ട ഒരാൾ ഉപയോഗിച്ച് ചെരുപ്പിട്ടാൽ വരും, പിന്നെ ഒരാൾ തുപ്പിയ സ്ഥലത്തൂടെ നടന്നാൽ വരും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അറിവില്ലായ്മ അന്ന് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. അതിൻ്റെ ഭാഗമായി ഈ ഒരു വീട്ടിൽ ഒരാൾക്ക് എയ്ഡ്സ് വരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അയാളെ ഒറ്റപ്പെടുത്തുകയാണ്.
അതെ.
ഇന്ന് HIV എന്ന് പറയുന്ന ഒരു വലിയ വിഷയമായിട്ട് ആരും കണക്കിലെടുക്കുന്നില്ലെങ്കിൽ പോലും അന്ന് ആ തുടക്കകാലത്ത് അത് അനുഭവിച്ചു. ഇന്നും അങ്ങനെ തന്നെയാണെന്ന് ഉള്ള റിപ്പോർട്ടുകളുണ്ട്.
കാരണം ഈ ഇപ്പം അത്തരം കാര്യങ്ങൾ തുറന്ന് പറയുന്നില്ല, തുറന്ന് അങ്ങനെ ഇത് കൊടുക്കുന്നില്ല,
അതെ അതെ, അവരുടെ സ്വകാര്യത സംരക്ഷിക്കുന്ന രീതിയിലേക്ക് വന്നു.
മരുന്നുകളുള്ളതുകൊണ്ടായിരിക്കും.
ഇപ്പൊ കേരളത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രീതിയിലുള്ളതാണ്.
അതെ,
നമ്മൾ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ 23,608 AIDS രോഗികൾ ജീവിക്കുന്നു. കേരളത്തിൽ AIDS രോഗികളായിട്ട് 23,608 പേരാണ് ജീവിക്കുന്നത്.
AIDS രോഗികളായിട്ടുള്ളവർ.
ഇത് ദേശീയ ശരാശരിയേക്കാൾ കുറവായിരുന്നു കഴിഞ്ഞ കുറച്ച് നാൾ വരെ. അതായത് നമ്മളുടെ കേരളത്തിലെ ഈ HIV ബാധിതരുടെ എണ്ണം ദേശീയ ശരാശരിയേക്കാൾ കുറവായിരുന്നു. പക്ഷെ നാടകീയമായ ഒരു വലിയ മാറ്റത്തിന് ഇപ്പൊ കാരണമായിരിക്കുകയാണ്. അതായത് 2024-ൽ മാത്രം റിപ്പോർട്ട് ചെയ്തത് 1213 പുതിയ HIV രോഗബാധിതരെയാണ്.
അല്ല, ഇതിനകത്തൊരു വേറൊരു സത്യം കൂടിയുണ്ട്. ഇത് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചറിയുന്നവരാണ്.
അതെ,
ഇതറിയാത്ത ഇതിൻ്റെ എത്രയോ എട്ടിരട്ടിയെങ്കിലും അല്ലെങ്കിൽ നൂറിരട്ടിയെങ്കിലും നൂറിരട്ടി ഉണ്ടാവും.
ഉണ്ടാകാം ഉണ്ടാകാം.
കാരണം ഇതിനകത്ത് സിംറ്റംസ് നോക്കുന്നവരുണ്ടാവും, മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവരുണ്ടാവും. തനിക്ക് ആ സിംറ്റംസ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരിയ സംശയമുള്ളവൻ ഒരിക്കൽ പോലും ടെസ്റ്റ് ചെയ്യാൻ പോകില്ല എന്നുള്ളതാണ് വേറെ സത്യം.
അല്ല, എങ്കിലും പല കാര്യങ്ങൾക്കും ഇപ്പോൾ HIV test ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നവർക്ക് HIV test ബാധകമാണ്.
അതെ, അങ്ങനെയുള്ളവർക്കുണ്ടാവും.
മറ്റു പല കാര്യങ്ങളിലും ഹോസ്പിറ്റലുകൾ ഇതുകൂടെ അവരുടെ പരിശോധന കിറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, കാരണം അവർക്ക് ബാധിക്കരുതല്ലോ എന്നതുകൊണ്ട് തന്നെ.
അതെ, ഉൾപ്പെടുത്തുന്നുണ്ട്. അത്
അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ നാട്ടിലെ പുതിയതായിട്ട് കേരളത്തിൽ 100 പേർക്കെങ്കിലും, ഇത് ഇത്രയും സാക്ഷരതയുള്ളൊരു സംസ്ഥാനത്ത് പുതിയതായിട്ട് 100 പേർക്കെങ്കിലും വരുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായ പഠനങ്ങൾ പറയുന്നത്.
അത് ദിനം പ്രതിയാണോ 100 പേർക്കെന്നുള്ളത്?
ഇത് ഒരു മാസം.
അത് ഒരു മാസം.
എന്നാൽ ഈ ദേശീയ ശരാശരിയേക്കാൾ കേരളം കുറഞ്ഞു നിൽക്കുകയായിരുന്നു. ദേശീയ ശരാശരി 0.20%. അപ്പോൾ കേരളത്തിൻ്റെ നോക്കിക്കൊണ്ട് 0.07% ആയിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ സമീപകാലത്ത് വളരെ വലിയൊരു കുതിച്ചുചാട്ടം, വർധന ഇതിലുണ്ടായിരിക്കുകയാണ്. അതായത് പുതിയതായി 2022 9% ആൾക്കാർക്ക് ബാധിച്ചതായിട്ട് ആരോഗ്യ വിദഗ്ധരുടെ കണക്കുകൾ, കേരള മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കിൽ 9% ആയിരുന്നെങ്കിൽ 2022 2025 ഒക്ടോബർ വരെ മാത്രമുള്ള പഠനത്തിൽ സംഭവിച്ചിരിക്കുന്നത് 15.4%, 9% നിന്ന് 15.4% എന്ന ഒരു കുതിച്ചുചാട്ടത്തിലേക്ക് കേരളം മാറിയിരിക്കുക.
6% വർധനവ്.
വലിയ വർധനമാണത്. അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ അപകടകരമായൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 62.5% പേർ ഇത് ബാധിക്കുന്നവരിൽ അവരെ നിരീക്ഷിച്ചപ്പോൾ അവർക്ക് ഒന്നിലധികം പങ്കാളികളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ്, ശാരീരിക സമ്പർക്കത്തിലൂടെയാണ് ഇതുണ്ടാകുന്നതെന്നാണ് പറയുന്നത്.
ആ ആ അപ്പം എനിക്ക് തോന്നുന്നത് കൂടുതൽ ലൈംഗിക തൊഴിലാളികൾക്കായിരിക്കാം ഈ അസുഖം കണ്ടുവരുന്നത് അല്ലേ?
അങ്ങനെയായിരുന്നുവെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് പോകാതിരുന്നാൽ മതിയല്ലോ എന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ കാണിക്കുന്ന കാര്യം അങ്ങനെയല്ല. ലൈംഗിക തൊഴിലാളികളിൽ മാത്രമല്ല, മറ്റ് സാധാരണ ജീവിതം നയിക്കുന്ന മറ്റു തൊഴിലെടുക്കുന്ന ആൾക്കാരിലും ഇത് വേര് ഓട്ടം നടത്തിയിരിക്കുന്നു. ഇപ്പോൾ കൂടുതലായിട്ട് എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും വരുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം ഏറ്റവും ഗൗരവതരമായി കാണണം, ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് യുവാക്കളാണ്. 15-നും 24-നും ഇടയ്ക്കുള്ള യുവാക്കളാണ്. 15 എന്ന് പറയുമ്പോൾ സ്കൂൾ തലമാണ്, 24 കോളേജ് തലം എന്ന രീതിയിൽ നമുക്ക് കാണുമ്പോൾ ഏത് തലമുറയാണ്, ഭാവിയുടെ വാഗ്ദാനങ്ങളായ യുവതലമുറയാണിത് ബാധിക്കുന്നത്.
അതെ,
ഇതിൽ രക്ഷകർത്താക്കളും സമൂഹവും നമ്മുടെ ഗവൺമെന്റും ആരോഗ്യ പ്രവർത്തകരും വളരെയേറെ ശ്രദ്ധിക്കേണ്ട നിരവധിയായ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
കാരണം വരും തലമുറയാണത്, നമ്മുടെ രാജ്യത്തെ നിയന്ത്രിക്കേണ്ട ആളുകളാണ്.
അതെ, അപ്പോ ഇതില് ഇതുകൂടെ പറയുന്നുണ്ട്, ഈ 62.5% പേര് ലൈംഗിക പങ്കാളികളുടെ ബാഹുല്യം മൂലമാണ് ഈ ഒരു അസുഖത്തിലേക്ക് വരുന്നതെങ്കിൽ 8.1% എന്ന മറ്റൊരു വിഭാഗമുണ്ട്. അവർ വരുന്നത് സിറിഞ്ചിലൂടെയാണ്.
മയക്കുമരുന്നും മറ്റും.
മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അതായത് ആവർത്തിച്ച് ഒരാൾ ഉപയോഗിക്കുന്നു, അടുത്തയാൾക്ക് ആ സിറിഞ്ച് കൊടുക്കുന്നു, അയാൾ ഉപയോഗിക്കുന്നു, ഈ രീതിയിൽ വരുന്ന വ്യത്യാസം കൊണ്ട് വന്നിരിക്കുന്നതാണ് ഇങ്ങനെ. ഇത് കൂടാതെ നമ്മളുടെ 3 വർഷത്തിനിടയിൽ 4470 പേരെ പരിശോധിച്ചതിൽ അതിൽ 3393 പുരുഷന്മാര്, അതിൽ 1065 സ്ത്രീകൾ. എന്നാൽ മറ്റൊരു കാര്യം കൂടെയുണ്ട്. അതിൽ ഈ പരിശോധിച്ച ആൾക്കാരിൽ, അതായത് 4477-ൽ 19 ട്രാൻസ്ജെൻഡേഴ്സ് എന്ന വിഭാഗവും ഉണ്ട്.
ഓ
ഇതിന്റെ ഗൗരവം എവിടെ ഇരിക്കുന്നതെന്നറിയാമോ? ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ വലിയ ജനസംഖ്യയുള്ളതല്ല, വളരെ മൈക്രോ മൈനോറിറ്റിയാണ് അവർ.
അതെ
അവരിൽ ഇത് വ്യാപകമാണ് എന്നുള്ളത് ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ കൂടുതൽ അപ്രോച്ച് ചെയ്യുന്നത് സാധാരണ ആൾക്കാരാണ്.
അതെ.
അവർക്ക് ഈ പറയുന്ന സേവനം ലഭ്യമാക്കാനായിട്ടുള്ള ആൾക്കാരിൽ വളരെയേറെ, ഇത് എല്ലാവരെയും പരിശോധിച്ചിട്ടില്ല, പരിശോധിക്കാൻ പറ്റിയവരില്ല
അല്ല, അതെ, പരിശോധിക്കാൻ പറ്റുന്നവർ, കാരണം ചിലവർ കിറ്റ് കൊണ്ടുപോയിട്ട് സ്വയം പരിശോധിച്ച് തൃപ്തി അടയുന്നവരുണ്ടാവാം.
ഉണ്ട്.
അത്തരക്കാർ പിന്നെ ഒരിക്കൽ പോലും എന്ത് അസുഖം വന്നാലും ഹോസ്പിറ്റലിൽ പോകാതിരിക്കാൻ ശ്രമിക്കും, ബ്ലഡ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കും.
അതെ,
അപ്പം അങ്ങനെ ഒളിച്ചു വയ്ക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഒളിഞ്ഞു താമസിക്കുന്നുണ്ട്.
ഇതിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊന്നും പെടാതെ തന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സിൽ ഇത് വന്നു എന്നുള്ളത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇതിലെ കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്നത് എറണാകുളം ജില്ലയാണ്.
എറണാകുളം ജില്ലയിലെ 850 പേരുള്ളപ്പോൾ തിരുവനന്തപുരത്ത് 555 പേരാണ്.
ആ
തൃശ്ശൂരേക്ക് വരുമ്പോൾ 518 പേരുണ്ട്. ഏറ്റവും കുറവെന്ന് പറയുന്നത് വയനാട്ടിലാണ്, 67 പേരാണ്. അപ്പോൾ വയനാട്ടിൽ കുറഞ്ഞ, അവിടെ ജനസംഖ്യ ഇല്ലാത്തതുകൊണ്ട് ആണോ എന്ന് ചോദിക്കുക, അല്ല. വയനാട്ടിൽ എറണാകുളത്തോ തൃശ്ശൂരോ തിരുവനന്തപുരത്തോ കിട്ടുന്ന സാമൂഹ്യ സൗകര്യങ്ങൾ കിട്ടുന്നില്ല.
അതെ,
ഇത് നമ്മൾ ഈ മൂന്ന് നഗരങ്ങൾക്കും ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷമുണ്ടല്ലോ.
അല്ല ഇപ്പോൾ തിരുവനന്തപുരത്തായാലും എറണാകുളത്തായാലും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്.
അതെ.
മാത്രമല്ല ഇവിടെ എറണാകുളത്തെ കുട്ടികൾ, കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ മയക്കുമരുന്നിൻ്റെയും മറ്റും മരുന്നുകളുടെയൊക്കെ ഉപയോഗം കൂടുന്നൊരവസ്ഥ കാണുന്നുണ്ടല്ലോ.
എറണാകുളത്ത് പ്രത്യേകിച്ച്
എറണാകുളം കാരണം വിവിധ സ്ഥലങ്ങൾ പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ട്.
എല്ലാവരും വരുന്നത് അവരുടെ വീട്ടുകാരുടെ നിയന്ത്രണമില്ല, അവർക്ക് അവരുടേതായ പ്രൈവസിയും സ്വാതന്ത്ര്യവും കിട്ടുന്നുണ്ട്.
ആ വീട്ടുകാരുടെ നിയന്ത്രണത്തില്ല. അല്ല, നമ്മളെ പോയി ഇരിക്കുന്ന ഇടങ്ങൾ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ മറൈൻ ഡ്രൈവ് ആയാലും മറ്റുള്ള സ്ഥലങ്ങളിലായാലും പോലും കുട്ടികൾ യഥേഷ്ടം യാതൊരു നിയന്ത്രണവും ഇല്ലാതെയാണ് വന്ന് നിൽക്കുന്നത്. ചില കുട്ടികൾ രാത്രി മുഴുവനും ഓവർനൈറ്റ് ഇരുന്ന് രാവിലെ എഴുന്നേറ്റ് പോകുന്ന കുട്ടികളെ കാണാറുണ്ട്.
ഈ 2022 ഒരു പഠനം നടത്തി. അന്ന് 15-ന് 24-ലുള്ളവരെ അന്നും കാറ്റഗറൈസ് ചെയ്തു.
അതെ.
അന്ന് അവരിൽ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ഒരു വെറും 9% അവരുടെ സംഭാവന എയ്ഡ്സിന്റെ ടോട്ടൽ കണക്കിൽ. എന്നാൽ 25-ലത് 15.4% ഉയർന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 2021 വരെ നമ്മളുടെ എയ്ഡ്സിനെ സംബന്ധിച്ചുള്ള ഒരു അവബോധം ജനങ്ങളിൽ ഉണ്ടായിരുന്ന പോലെ 21 വരെ കുറഞ്ഞ നിലവിലായിരുന്നു നിന്നിരുന്നത്. അതായത് 2021 866 ആ വർഷം റിപ്പോർട്ട് ചെയ്തത്. 2022 ആയപ്പോൾ 1126-ലേക്ക് അത് പെട്ടെന്ന് കുതിച്ചെത്തി. തൊട്ടടുത്ത് 2023 1270 വീണ്ടും കൂടി. 2024 എന്തിൻ്റെയോ സ്വാധീന ഫലമാണെന്ന് അറിഞ്ഞുകൂടാ 1065 കുറഞ്ഞെങ്കിൽ പോലും ഈ 2025 6 മാസത്തെ കണക്ക്, 2025 6 മാസത്തെ കണക്കിൽ കാണിക്കുന്നത് 816 പേരാണ്. 6 മാസത്തിൽ 816 ആണെങ്കിൽ 8 8 16 അതിൻ്റെ അടുത്ത 6 മാസം കൂടെ ചേർക്കുമ്പോഴുള്ള ഒരു വർഷത്തെ കണക്കെന്ന് പറയുന്നത്. അതായത് ഇതുവരെയുള്ളതിൽ റെക്കോർഡ് വർധനവാണ് എയ്ഡ്സ് ബാധിതരുടെ കാര്യത്തിൽ കേരളം കൈവരിച്ചിരിക്കുന്നത്.
കൈവരിച്ചിരിക്കുന്നു.
ഇത് നമ്മൾ എല്ലാ സ്ഥാനത്തും ഒന്നാം നിരയിലേക്കാണ് എന്ന് പറയുന്നത് പോലെ എയ്ഡ്സിന്റെ കാര്യത്തിൽ ഒന്നാം നിരയിലേക്കാണ്.
പക്ഷെ ഇതിനൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ പേരൻസ് അതുപോലെ സമൂഹം,
നമ്മുടെ കുട്ടികളെ കർശനമായി ഈ ഒരു കാര്യത്തിൽ നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യണം മാതാപിതാക്കൾ.
ബന്ധങ്ങൾ, കുട്ടികളുടെ കൂട്ടുകാരൊക്കെ, കുട്ടികൾ എവിടെ പോകുന്നു, അത് കുറച്ച് അധ്യാപകർ എല്ലാവർക്കും.
രണ്ടാമത്തത്, അല്ല, ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഈ തൊഴിലിന്റെ ഭാഗമായിട്ട് സ്ത്രീകളും പുരുഷന്മാരും വീട് വിട്ട് മറ്റു സ്ഥലങ്ങളിൽ പോവുകയോ താമസിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്നവരാണ്. ഇവരുടെ ഇടയിൽ ഈ പങ്കാളികളോട് അകന്ന് നിൽക്കുന്നതിന്റെ ഭാഗമായുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന രീതിയിലോ സ്നേഹത്തിൻ്റെയോ സൗഹൃദത്തിൻ്റെയോ ഒക്കെ ഭാഗമായിട്ട് മറ്റു ബന്ധങ്ങളിൽ ചെന്ന് ചാടുകയും അതിൽ ഈ ഒരു കുടുംബജീവിതം പോലെ സാധാരണമായ രീതിയിൽ ഒരു ശാരീരികമായ അടുപ്പം വരുന്നുണ്ട്. ഇത് വളരെയേറെ നമ്മുടെ സമൂഹത്തിൽ എയ്ഡ്സ് വ്യാപിക്കാനുള്ള ഒരു പുതിയ ജീവിത സംസ്കാരത്തിന്റെ ഭാഗമായ കാരണമാണ്.